ഹലോ, അപ്പോൾ നമ്മൾ Chinchu എന്ന ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ശേ, അപ്പല്ല, നമ്മളെ വീഡിയോയിൽ ഇന്ന് നമ്മളെ കൂടെ ഒരാളും കൂടെ ഉണ്ട്, നമ്മളെ സരസപൂച്ച. അപ്പോൾ സരസപൂച്ചയുടെ വീഡിയോ നമ്മൾ gj mowgli എന്ന ചാനലിൽ നമ്മൾ അടുത്ത് തന്നെ ഇടുന്നതാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു കൈയില്ല, പട്ടി കടിച്ചോട്ട് പോയി. ആ പോട്ട് താരമില്ല. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കാണും സരസപൂച്ചയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത്. അപ്പോൾ ഇന്നെന്തായാലും നമ്മുടെ ഉദ്ദേശം അതല്ല, നമ്മൾ വന്നിരിക്കുന്നത് എന്റെ സ്കെച്ച് ബുക്ക് പരിചയപ്പെടുത്താനാണ്. അപ്പോൾ
ശരി, കണ്ടില്ലേ, ഇതാണ് സ്കെച്ച്.
അല്ല, ഇത് പുറമേ ഉള്ളതല്ലേ, നമുക്ക് ഇതിനകത്ത് അകത്ത് എന്തുണ്ടെന്നുള്ളത് കാണിച്ചു തരാനാണ് ഞാൻ വന്നേക്കുന്നത്.
അത് കുറെ പേപ്പർ. നിർത്തണ്ട, നീ നിർത്ത്. പറ, കാര്യം പറ. എന്താണ് ഞാൻ അടുത്തൊരാൾ ചിരിച്ചെന്ന് പറഞ്ഞു.
അപ്പുറത്തുള്ള ഒരു നിന്റെ ആരായിട്ട് മമ്മി ചിരിച്ചത് നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ.
മമ്മി.
അപ്പം
എന്റെ അമ്മയല്ല കേട്ടോ, അത് പറഞ്ഞോട്ടെ.
അല്ലല്ല, ഇവന്റെ അമ്മയല്ല,
സോറി ഫോർ the inconvenience. ഇത് my mother not that is വേറെ.
മമ്മീന്ന് വിളിക്കുന്ന
അത് ഈ പഞ്ചായത്തിലെ എല്ലാവരുടെയും മമ്മിയാണ് കേട്ടോ.
അതെ അതെ. അപ്പോൾ ഇതാ വെച്ചാൽ നിങ്ങൾക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല, കുറേയൊക്കെ മറ്റേ ക്രിയേറ്റീവ് ആയിട്ടുള്ള ആർട്ട് വർക്കുകളാണ്. അപ്പോൾ ഞങ്ങൾക്ക് അധികം ക്രാഫ്റ്റും അതൊക്കെയാണ് ഇഷ്ടപ്പെടുക. അപ്പം ഇതിനകത്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരിക്കും, എന്താ സംഭവം എന്നുള്ളത്, എന്ത് തേങ്ങയാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്, വരച്ച് വെച്ചേക്കുന്നത്, നിങ്ങൾക്കൊരു ഇതുണ്ടാവും, കുഴപ്പമില്ല.
സാറേ ഞാൻ ഇങ്ങനെ ചെയ്ത് ഞാൻ നന്നാവില്ല.
എന്നാലും നമ്മൾ വർക്ക് വീഡിയോയിൽ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഇതൊന്ന് കാണിക്കണം എന്ന് തോന്നി നിങ്ങളെ, അതുകൊണ്ടാണ് ഞാൻ ഇതൊന്ന് എടുത്തോണ്ട് വന്നേക്കുന്നത്.
അങ്ങോട്ട് കാണിക്ക് കുമാരേട്ടാ.
അപ്പോൾ ഇതിലധികവും ഞാൻ പണ്ടൊക്കെ ആയിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടതായിരിക്കും നിങ്ങൾ കുറേയൊക്കെ.
ദേഷ്യപ്പെടുന്നില്ല, പറഞ്ഞ ടീച്ചറിനോട് പറ. എന്താ
എന്താ
താറ്റ താറ്റ കാണിക്ക് വരുന്ന താറ്റ.
ഡോ? അപ്പോൾ ഫസ്റ്റ് ഇതാണ്.
അയ്യോ, അതിലാളുണ്ടല്ലേ, ഞാൻ പൂ മാത്രമേ കണ്ടുള്ളൂ.
ആ സെക്കൻഡ് നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് മുന്നേ.
മുടിയൊന്നും ഒരു ഭംഗിയില്ലാത്ത
ഇതാരാന്ന് കണ്ടാൽ മനസ്സിലാവുമായിരിക്കും.
എന്റെ അച്ഛൻ. ഇല്ല അല്ല, ഇല്ല ഇല്ല, ജെയിംസ്.
ഇങ്ങോട്ടൊന്ന് മോൻ കാണിച്ചേ. ഇങ്ങനെ ഞാൻ ഒരു ദിവസം വരച്ചതാ, ഇങ്ങോട്ട് കാണിക്ക്.
ഓ, ആരെ
അപ്പോൾ ഇത് ജസ്റ്റ് നോക്കി വരച്ചതാണ് ഞാൻ, പെൻസിലായി. ഇത് ഞാൻ വെറുതെ വരച്ചത്, എല്ലാം വെറുതെ വരയ്ക്കുന്നത് തന്നെ, വലിയ കാര്യമൊന്നുമില്ല. ഇത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചേമ്പിൻ്റെ കുറച്ച് ഇതൊക്കെയുണ്ട്. അപ്പോൾ ഞാൻ നോക്കി വരച്ചതാണ്. അതിൻ്റെ കൂടെ കുറച്ച്
ആ പടം അടുത്ത ചേമ്പല്ല, ഞാൻ പറഞ്ഞു അത് ചേമ്പല്ല. അടുത്ത് വന്ന് തരത്ത് വന്ന് മാറി കിടക്കും.
പോയേ
ഞാൻ പറഞ്ഞു കൊടുത്തു, പറഞ്ഞു കൊടുത്തു. കാണിച്ചോട് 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 കാണിച്ചോട്.
ഇറങ്ങി പോടാ.
ഇവിടെ വീതി മുങ്ങാന്ന് വിചാരിച്ചാ അത് കണ്ടിട്ട് നിങ്ങൾക്ക് ചേമ്പിൽ പാറ്റ പറക്കണായിട്ട് തോന്നണ്ട. തുണിയില്ലാത്ത ചിഞ്ചല്ലേ കിടന്ന് പറക്കുന്നത്.
കാണിച്ചു.
പോടാ ഭ്രാന്ത.
മാറ്റി കളഞ്ഞു. നിങ്ങൾ ബാക്ക് അടിച്ച് നോക്കിയത് കാണാൻ പറ്റും.
ഇത് ഞാൻ ജസ്റ്റ് വെറുതെ വരച്ച പട്ടിയെ നോക്കി വരച്ചതാണ്. ഇത് ഞാൻ നോക്കി വരച്ചതാണ്. ഇത് വിചാരിക്കും ഇങ്ങനെയാണോ പട്ടിന്ന് വിചാരിക്കും. കുഴപ്പമില്ല. പൂച്ച.
അത് കണ്ടില്ല, കാണിച്ചു പറഞ്ഞു എന്തോ.
എന്താണോ തോന്നുന്നത് അത് തന്നെ. ഇതിങ്ങനെ തന്നെയാണ്. എന്തോ പുറകെ കാണിക്കുന്നുണ്ട്. അപ്പം ഇത് ഞാൻ വീട് ചെയ്തിട്ടുണ്ട് മുന്നേ. ഇത് ഓയിൽ പേസ്റ്റിൽ വെച്ചാണ് വരച്ചേക്കുന്നത്.
തത്തച്ചി.
ഇതൊക്കെ നിങ്ങൾ ഏത് രീതിക്ക് എടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കുഴപ്പമില്ല, എന്നാലും ഞാൻ എൻ്റെ ഒരു വർക്കിൻ്റെ ഒരു ഇതാണല്ലോ സ്കെച്ച് ബുക്ക് എന്ന് പറയുന്നത്. നിങ്ങൾ വേറെ രീതിക്ക് കാണില്ല, ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു ആർട്ട് വർക്കാണ്. ഇത് ഓയിൽ പേസ്റ്റിലാണ്. ഇത് ഓയിൽ പേസ്റ്റിലാണ്. ഞാൻ അധികം സ്കെച്ച് ബുക്കിൽ ഓയിൽ പേസ്റ്റിൽ ഉപയോഗിച്ച് തന്നെയാണ് വരച്ചിട്ടുള്ളത്.
നീലചിത്രം, ബ്ലൂ ചിത്രം.
ഇത് അക്രലിക്കും വാട്ടർ കളറൊക്കെ ഞാൻ
അക്രലിക് അല്ല, അക്രലിക്.
വാട്ടർ കളർ അക്രലിക് ഇത് രണ്ടും ഉപയോഗിച്ച് വരച്ചതാണ്. ഇത് വാട്ടർ കളറും പെന്നും കൂടെ നമ്മൾ കാലമറ പോയപ്പോൾ എനിക്ക് ചുമ്മാ ഇങ്ങനെ വരയ്ക്കാൻ തോന്നി, അങ്ങനെ വരച്ചതാണ്.
തത്തച്ചിയേ തത്തച്ചിയേ.
ഇതൊക്കെ കാണിക്കാവോടാ?
കാണിക്കാം, ഓഫ് കോഴ്സ്. അയ്യേ.
കുറേ രൂപങ്ങൾ.
അയ്യേ അയ്യേ, 80+ ആക്കണം ചാനല്. അയ്യേ.
ഇത് ഓയിൽ പേസ്റ്റിലാണ്. അവിടെ അങ്ങനെ കാണിക്കാവോടാ? കുഴപ്പമുണ്ടോ? എനിക്ക് പൊതുവേ എൻ്റെ വർക്കുകൾ ബാക്കിയുള്ളവരെ കാണിക്കുന്ന അത്ര താല്പര്യമുള്ള കേസല്ല. എന്നാലും ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട്.
അയ്യേ.
അങ്ങനെയല്ലെന്നേ, അതായത് ഞാൻ ഇൻസ്റ്റയിലും അങ്ങനെ FB-യിലൊക്കെ ഇട്ട് ഇങ്ങനെ ഇടും.
അയ്യേ.
ആദ്യം ഒന്നും തീരെ അങ്ങനെ കാണിക്കില്ലായിരുന്നു. ഇപ്പോഴാണ് പുറത്തോട്ടിറങ്ങി തുടങ്ങിയത്.
തത്തച്ചി പോകല്ല, അവിടെ കാണു തത്തച്ചി. ഇല്ല, വാ, അങ്ങോട്ട് കാണു.
ഇതൊക്കെ ഓയിൽ പേസ്റ്റിൽ ഉപയോഗിച്ചാണ് ഞാൻ വരച്ചേക്കുന്നത്.
അയ്യേ അയ്യേ അയ്യേ. ആ കാണിക്ക് കാണിക്ക് കാണിക്ക്, കാണട്ടെ.
ഇത് ഞാൻ ഈ ഒരു വർക്കിനെ തന്നെ കുറച്ചുകൂടെ വലുതായിട്ട് അക്രലിക്കിൽ ചെയ്തിട്ടുണ്ട്. ക്യാൻവാസിൽ അത്യാവശ്യം വലുതായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് പെൻസിൽ സ്കെച്ചാണ്, നോക്കി വരച്ചതാണ്.
എന്താ ഇങ്ങനെ നോക്കുന്നേ?
വർക്ക് കണ്ടു ഇതല്ല ഏർപ്പാട്.
നിനക്ക് നേരെ ഇവിടെ വന്നിരി.
ഇല്ല, നീ പേടിയാണ് ഇത് കാണാൻ. അങ്ങോട്ട് കാണിച്ചോടാ.
ഇതൊക്കെ എന്ന് വെച്ചാല് ഞാൻ പേടിച്ചു. ആ
കാണിച്ചോടാ പോയിട്ട്.
ആ അക്രിലിക് അക്രിലിക് തന്നെ.
ആ
ഇത് ഓയിൽ പേസ്റ്റിലാണ്. ഇതെന്താന്ന് പറ.
തേങ്ങ. ഇത് മറ്റേ കൈതച്ചക്കയില്ലേ, കൈതച്ചക്കയ്ക്ക് മുടിയും കഴിച്ചു.
ഇത് ജസ്റ്റ് ഞാൻ പെൻസിൽ സ്കെച്ച് ചെയ്തതാണ്, നോക്കി വരച്ചതാണ്. ഇത് ഇവിടെ ഇത്തിരി മറ്റേ ഇവ എവിടെ നിന്ന് എടുത്തോണ്ട് വന്നേ? ഇത് മറ്റേ എന്തിൻ്റെ ആയിരുന്നു?
നത്തക്ക.
മറ്റേ ആ
നത്തച്ചി.
അതിൻ്റെ ഷെല്ലാണേ. അപ്പം ഞാൻ നോക്കി വരച്ചത്. ഓയിൽ പേസ്റ്റിൽ ജസ്റ്റ്.
കാണിക്ക് കാണിക്ക്, അത് സമയം പോകണം. കാണിക്ക്, പെട്ടെന്ന് പെട്ടെന്ന് കാണിക്ക്.
നീർക്കൊക്കെയാണ് കണ്ടാ മനസ്സിൽ.
എന്തായാലും വെട്ടം അടിക്കാത്ത കൊട പിടിക്കണോ? കുറച്ച് കമഴ്ത്തി പിടി, അങ്ങനെ പിടി. മതി മതി, നമുക്ക് മനസ്സിലായില്ല എന്താണെന്ന്.
ഇത് നോക്കി വരച്ചാണ്, പെൻസിൽ സ്കെച്ചാണ്.
ഓ താമരപ്പൈക എന്ന് തന്നെ ചേമ്പും കാടാ, മനസ്സിലായില്ലേ?
ചേമങ്കാട്
പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കും, ഒരുപാടില്ലേ?
മറിഞ്ഞാലല്ലേ എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ. ഇത് ഞാൻ കാലംപാറയിൽ നോക്കി വരച്ചാണ്.
കമഴ്ത്തിപ്പിടി, തീരെ അങ്ങ് പോണ്ട, ജസ്റ്റ് നീ ഇങ്ങനെ അനക്കാതെ വെച്ചോട്.
ആ അത്
അത് പോയാ ഇങ്ങനെ ഇങ്ങനെയാണോ വെക്കണ്ട?
എനിക്ക് വയസ്സായി.
ഇങ്ങനെ കറക്റ്റ് കാണാൻ പറ്റുള്ളൂ.
ഇല്ലേ?
ഞാനും ബാക്കി ഞാൻ കാണിക്കണോ?
വേണ്ട,
ഞാൻ കഥ പറഞ്ഞു കൊടുത്തേ, പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുക.
കഥ പറ.
ഉണ്ടാക്കി എന്നോട് കളഞ്ഞാൽ മതി.
പറയൂ.
കമഴ്ത്തി ഇങ്ങനെ പിടിച്ചാലേ കറക്റ്റ് കാണാൻ വേണ്ട.
അയ്യോ ഞാൻ കൊല്ലല്ലേ. Okay okay okay.
വേണ്ട
ആണുങ്ങൾ ഒറ്റയോടെ കേൾക്കരുത്,
തന്നെ. അടുത്ത അടുത്ത അതാർക്ക് അറിയാം. നീ കാലം പറഞ്ഞു കഴിഞ്ഞു. മാറ്റി അടിക്കില്ല, മാറ്റി
പിള്ളേരെ കടിക്കണം. അയ്യോ മാറ്റാൻ പറ്റും.
മാറ്റാൻ പറ്റൂല.
ആ ഇതാരാ?
വീരശൂര പരാക്രമി സർവവരി സൽഗുണ സമ്പന്ന അതല്ല സമ്പന്ന അറിയാം, നിങ്ങൾക്കറിയാം.
മീശക്കാര് മാധവൻ.
ഇത് chinchuവിന്റെ മറ്റേ ക്രാഫ്റ്റ്, അതുകൊണ്ട് സംഭവം സ്കില്ല് കാണിക്കുന്നില്ലേ, ആ സാധനമാണിത്. എന്താ മാധവൻ കട്ടതൊന്നും മാങ്കുട്ടി ചിറ വിട്ട് പോയിട്ടില്ല. ഇതാണ് സച്ചി, എന്റെ gj mowgliയിലെ സച്ചിയെ കണ്ടിട്ടില്ലേ?
കറക്റ്റ് അതേ ക്യാരക്ടർ കിട്ടിയിട്ടുണ്ട്. ഇത് മറ്റേ ഇത് ആർട്ടിൽ പറഞ്ഞാൽ ഇത് മറ്റേ ക്രാഫ്റ്റ് മറ്റേ സ്കില്ലൊക്കെ ഇല്ലേ, നമ്മളെ കറക്റ്റ് നോക്കി ചെയ്യുന്ന ആ ഒരു സംഭവമാണ് Chinchu. എനിക്ക് ഭയങ്കര സ്കില്ലൊക്കെ ഉണ്ട്, പുറത്ത് കാണിക്കുന്നേ ഉള്ളൂ. Chinchu ഇങ്ങനത്തെ നിങ്ങൾക്ക് മനസ്സിലാവാത്ത സാധനങ്ങളൊക്കെ കാണിക്കുള്ളൂ.
ജസ്റ്റ് പെൻസിലും ഓയിൽ പേസ്റ്റിലും.
അതാരെ ബോഡി എന്നറിയാമോ? സച്ചിയുടെ ബോഡി. സച്ചിൻ ഞാനും കൂടി എന്തോ പണിയെടുക്കുന്ന സമയത്ത് പുറകിൽ നിന്ന് വരച്ചത് സച്ചിയുടെ ബോഡിയാണ്. സച്ചിയുടെ ബോഡി.
Body with muscle.
ഇതാരുടെ ബോഡി? ഞാനില്ലാത്ത സമയത്ത് ഞാൻ കണ്ടില്ല.
ഇതൊക്കെ ഞാൻ ജസ്റ്റ് പെൻസിൽ സ്കെച്ച് ചെയ്തിട്ടുള്ളതാണ്. ഇത് ഇവൻ ക്രിക്കറ്റ് കളിക്കാൻ പോയപ്പോൾ അവിടെ പീക്കിരി പിള്ളേരുടെ കൂടെ ക്രിക്കറ്റ് കളിക്കാൻ പോയത്, അപ്പോൾ പിള്ളേരെ വരച്ചതാണ്.
അടിക്കുന്ന അടി കണ്ടിട്ടുണ്ടോ? പീക്കർ പിള്ളേ എന്നെ ചെണ്ടയാക്കിയിട്ടുണ്ട്.
ഇത് കാലമ്പറയിലെ ഒരു മരമാണ്.
നമ്മൾ പണ്ട് കയറിയിട്ടുണ്ടോ ഇതിൽ? നിങ്ങളെ gj mowgli കാണിച്ചിട്ടുണ്ട് ഞാൻ വലിച്ചു കയറ്റിയത്. കാലം പറ ഒരു ആഞ്ഞിലി മരം.
അത് തന്നെ.
മോളെ ഇതൊക്കെയാണ് ആഞ്ഞിലി.
ഇത് ഞാൻ ട്രെയിനിൽ പോയപ്പോൾ ഒരു സ്ഥലത്ത് നല്ല രസമുണ്ടായിരുന്നു രാത്രി. ഞാൻ അങ്ങനെ വരച്ചതാണ്. ഓയിൽ പേസ്റ്റൽ. ഞാൻ ട്രെയിനിൽ നിന്ന് തന്നെ വരച്ചതാണ് ആണെന്ന് തോന്നുന്നു.
തള്ളി മറിക്കണം, ട്രെയിനിൽ പോകുമ്പോൾ മറിക്കാൻ പറ്റും. ആ കാണിച്ചോ കാണിച്ചോട് സമയം.
എന്ത് വരച്ച? ആ ഇത് നമ്മൾ എപ്പോഴും വർക്ക് ചെയ്യില്ലേ, മുതലേനെയൊക്കെ ഉണ്ടാക്കൂലേ, അവിടുത്തെ ഒരു മരമാണ്. അവിടെ കുറെ മുളയൊക്കെ ഉണ്ട്. പിന്നെ അവിടെ നോക്കി വരച്ചതാ.
കമഴ്ത്തിപ്പിടി.
അമ്മേ,
അനക്കത് അവർ കാണട്ടെ ഒരു സ്ഥലത്ത് ഇങ്ങനെ അങ്ങനെ പിടി, അങ്ങനെയല്ല ഉണ്ടോ, ഇങ്ങനെയാണ് പിടിക്കുക. അവർ കണ്ടില്ലേ? അപ്പൊ ഇനി അടുത്ത മാറ്റിക്കൊടു. എനിക്കറിഞ്ഞൂടാ.
അങ്ങനെയല്ല തിരിച്ച്, അങ്ങനെയല്ല തിരിച്ച്.
ഓക്കെ മോളെ എന്നാ കുണ്ടി.
ഇത് എവിടെ പേപ്പർ കീറിയിട്ടുണ്ട്.
അത് കുഴപ്പം.
നീ എന്താ പറയണേ?
നമ്മൾ പറയണാണ് കേട്ടോ. നമ്മൾ പറയുന്നത് കേട്ടോ. നമ്മൾ പറയാൻ പാടില്ല, എല്ലാം മിണ്ടാതെ കേട്ടോണ്ടിരിക്കണം.
ആ കേട്ടോണ്ടിരിക്കണം.
കാണിക്ക അടുത്തത്
ഇത് ഓയിൽ പേസ്റ്റിലാണേ,
പറയല്ലേ. ഞാനൊന്നും പറയുന്നേ,
ഇത് ഓയിൽ പേസ്റ്റിലാണേ.
ഞാൻ വല്ലതും പറഞ്ഞിട്ട്
കാണാമോ?
സമയത്ത് പിടിക്കാൻ പലപ്പോഴും പറയാനാണ് അടുത്ത്.
കാണാലോ.
ആ
ഇത് ഓയിൽ പേസ്റ്റിലാണേ, ഇത് ഓയിൽ പേസ്റ്റിലാണേ. ഇതൊക്കെ എന്ന് വെച്ചാല് മറ്റേ ആറ്റിലൊക്കെ പോയി കുളിച്ചതിന്റെ എഫക്റ്റിൽ വരുന്ന വരകളാണ്.
ഇങ്ങനെ
കണ്ടാ, ഏതോ രണ്ടുപേര് കുളിക്കുന്നു. ഇതൊക്കെ ആറ്റിപ്പോയിന്റെ എഫക്റ്റുകളാണ്.
കാണിക്ക് കാണിക്ക്.
കാണിച്ച്, കാണിച്ച്. ഈ ചെറുക്കനെ കടിക്കുന്നു.
അല്ലേ
ഇത് അവിടെ പോയിരുന്ന് വരച്ചതാണേ. ഇതൊക്കെ ആറ്റിപ്പോയപ്പോ മീൻ പിടിക്കാൻ ഇടയ്ക്കിടയ്ക്ക് പോയല്ലോ, നമ്മളെ ചാനലിൽ കാണാറുണ്ടല്ലോ, കാണാറുണ്ടോ? ആ അപ്പം ഞാൻ അവിടെ ബുക്കൊക്കെ കൊണ്ടാണ് പോകുന്നത്. ഓയിൽ പേസ്റ്റിലും ബുക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ അവിടെ നോക്കി വരയ്ക്കുന്നതാണ്. ഇതെന്ത് തേങ്ങയാന്ന് ആലോചിക്കും, പക്ഷെ മലയാണ്.
മതി മതി, അവർക്ക് മനസ്സിലായി. മതിക്കൊടു. അടുത്ത പടം കാണിത്
ഇത് എന്തെന്തോ അങ്ങനെ നീ പറ.
കമഴ്ത്തിപ്പടി. എനിക്കറിഞ്ഞൂടാ.
പൂച്ചയാടോ? ഞാൻ പറഞ്ഞു തരണോ ഇനി?
ആ മനസ്സിലായില്ല, ഇനി മാറ്റിക്കൊടു. Next step.
Step തന്നെ.
യോ മോനെ, ഇത്ര കറക്റ്റായിട്ട്
എൻ്റെ പൊന്നെ, ആ ഒരു ദിവസമില്ലേ പട്ടി നമ്മൾ സ്റ്റെപ്പിൽ വന്നപ്പോൾ അങ്ങനെ വരയ്ക്കാൻ തോന്നി, അങ്ങനെ വരച്ചാണ്. കിടന്നുറങ്ങുന്ന കാണുമ്പോൾ നല്ല രസം, അങ്ങനെ വരച്ചത്രേ ഉള്ളൂ. അതിൽ വലിയ കാര്യമൊന്നുമില്ല. കാണുമ്പോൾ എന്തെങ്കിലും തേങ്ങയാന്ന് തോന്നുമായിരിക്കും, തോന്നും.
തേങ്ങ മാങ്ങ എന്നല്ലേ വേറെ കാര്യം പറഞ്ഞോട്.
പക്ഷെ ഇത് തേങ്ങയില്ല എന്നതാണ് ഞാൻ പറഞ്ഞു വന്നത്, മനസ്സിലായോ? ഇതെന്താണ്
തുണിയില്ലാതെ കിടക്കുന്നു.
നിനക്കതേ കാണുള്ളൂ.
നിങ്ങൾ പിന്നെ എന്താണ് കണ്ടത്? ഞാൻ കണ്ടാ ഞാൻ പറഞ്ഞത് അവിടെ കിടക്കുന്നു തുണിയില്ലാതെ.
ഇതോ
ഇതിൽ പിന്നെ തുണിയുണ്ടല്ലോ, അന്നെ കുഴപ്പമില്ല. അല്ല, നമ്മളൊന്നും പറയില്ല. നമ്മളെല്ലാം പറഞ്ഞു കഴിഞ്ഞാലേ അത് വേറെ എല്ലാവരും വിചാരിക്കും. നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ ഊഹിച്ചെടുത്താൽ മതി.
വീട്ടിൽ പോ. ഇതോ ഇത് ഓയിൽ പേസ്റ്റാ.
അവരൊക്കെ വലിയ ആർട്ടിസ്റ്റ് വരും.
ദേ ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ, അല്ലെന്നല്ലേ പറഞ്ഞു. ഇതൊക്കെ ഞാൻ വെറുതെ വരയ്ക്കുന്നതാണ്, ഇത് കാര്യമൊന്നുമില്ല. എന്തെങ്കിലും കാര്യമുണ്ടോന്ന് ചോദിക്കും, പക്ഷെ കാര്യമില്ല.
ആരും ചോദിക്കൂല.
നിനക്ക് നീ മിണ്ടരുത്.
മാറ്റി കൊടുക്കാം. നമ്മൾ കണ്ട് അപ്പട്ടപ്പ കാണിച്ചു കൊടു. അത് സമയം ഉണ്ടെന്ന് ഇതൊക്കെ അപ്പട്ടപ്പ കാണിച്ചു കൊടു. മരം ഒരു മരം
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വർക്കിനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല,
പറ്റാത്തതല്ല, താല്പര്യമില്ല.
പറ്റുന്നില്ല.
ഞാൻ പറയില്ല.
എനിക്ക് അറിയില്ല, എനിക്ക് ഭയങ്കര
കൊല കാണില്ല അങ്ങോട്ട്. കണ്ടിട്ട് കപ്പ കൊലയിലിരിക്കുന്നു.
ഇതെന്ന് വെച്ചാല് നോക്കി വരയ്ക്കണേ ഇതൊക്കെ. ഇത് നോക്കി വരച്ചാണേ, ഇത് നോക്കി വരച്ചതല്ല, ഇതെന്തോ.
മെഷീന്റെ പ്രവർത്തനം.
അതെ അതെ, ഇതൊക്കെ ഓയിൽ പേസ്റ്റിലാണ്. ഞാൻ അധികവും സ്കെച്ച് ബുക്കിൽ ഓയിൽ പേസ്റ്റിലാണ് ഉപയോഗിക്കാറ്, വരയ്ക്കാറ്.
മതി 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 കൊടു.
ഇത് കളർ, ഇതേതോ തലതെറിച്ച
കഞ്ചാവ് അടിച്ചിരിക്കുന്നു. അല്ലെങ്കിലേ കഞ്ചാവ് അടിച്ചതെന്ന് പറയുന്നത്.
യേശുക്രിസ്തു ആണെന്ന് തോന്നുന്നു. ഇതൊരു സ്വപ്നം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വരയ്ക്കാൻ തോന്നി, പക്ഷെ അതെന്ത് സ്വപ്നം എന്താണെന്ന് ഞാൻ പറയില്ല.
ഓ ഹോ ഹോ ഹോ, പറഞ്ഞവർക്ക് ഇപ്പൊ തന്നെ മനസ്സിലാവാൻ പറ്റും.
ഇതൊക്കെ ഞാൻ വെറുതെ വരയ്ക്കുന്നു.
പാക്ക് പഴുത്തിരിക്കുന്നു.
ഇത് അക്ലിക്ക.
അനക്ക വെച്ചെടുത്താലേ അവർക്ക് കാണാൻ പറ്റുള്ളൂ. നിന്നെ ഇടിക്കില്ലായിരുന്നു.
യോ
ഒരു സാധനം എടുത്തിട്ട്
അത് നീ പിടി, ഞാൻ മറിച്ചു കൊടുക്കാം.
ഇത് അടിവെക്കല്ലേ
ആ
സ്റ്റില്ലായിട്ട് വെച്ചെടുത്താൽ അവർക്ക് മനസ്സിലാവുള്ളൂ. എന്താണ് സാധനം ഒന്നും മനസ്സിലാവണില്ല, കാണാൻ പറ്റുള്ളൂ.
കഴിഞ്ഞു.
ഇത് അങ്ങോട്ട് കുലിക്കും ഇങ്ങോട്ട് കുലിക്കും.
ഇത് സ്കെച്ച് ബുക്കിലെ കഴിഞ്ഞു. മറ്റേ സ്കെച്ച് ബുക്കിലെ തന്നെ കുറച്ച് പേപ്പർ. ഇത് പണ്ടത്തെ കുറച്ച് സ്കെച്ചസ് ആണ്. ഞാൻ പണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആയിരിക്കുന്നത് ഞാൻ തന്നെയാണ്. പണ്ട് നിന്റെ വീഡിയോയിലാണോ തോന്നല്ലേ ഞാൻ ചെയ്തത്? ആ.
അതാണ്.
പെൻസിലാണേ.
താമരക്കുളം കാണി നല്ല രസമുണ്ട്. അവർക്ക് ഇങ്ങനത്തെയാണ് കാണാൻ ഇഷ്ടം, മനസ്സിലല്ലേ?
ഇത് ഇവിടെയുള്ള താമരക്കുളം വരച്ച, ഇവിടെയുള്ള താമരക്കുളം വരച്ചതാണേ, കണ്ട.
കമഴ്ത്തിപ്പിടി. ആ, സ്റ്റില്ലാക്കി. ഇതൊക്കെയാണ് മറ്റേ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന സ്കെച്ചില്ലേ, അതൊക്കെയാണ്. മറ്റേതൊക്കെ വേറെ ആർട്ടിന്റെ ഭാഗമാണ്. ഇത് ക്രാഫ്റ്റിന്റെ ഒരു ഭാഗമായിട്ട്, ആർട്ടിനെ സപ്പോർട്ട് ചെയ്യുന്ന ക്രാഫ്റ്റിന്റെ ഒരു ഭാഗമായിട്ട് വരുന്ന സംഭവങ്ങൾ. അതായത് സ്കെച്ച് എന്ന് പറയുന്നത് നോക്കി ചെയ്യുന്നത്.
ഇതൊക്കെ ഓരോ സ്ഥലം.
ആ, ഇതാണ് സ്കെച്ച്. നേരത്തെ സ്കെച്ചില്ലേ, സ്കെച്ചിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നത് ആർട്ടിനെ സപ്പോർട്ട് ചെയ്യുന്ന സ്കെച്ചുകൾ. ആർട്ട് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി നിങ്ങൾക്ക് മനസ്സിലാത്ത രീതിയിൽ അത് ഓരോരോ വ്യക്തികളുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ് ആർട്ട് എന്ന് പറയുന്നത്. അത് പല രീതിയിലും പലർക്കും ഉണ്ട്. ഇവിടെ അത് വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, മനസ്സിലായില്ലേ?
ഇത് കാലമ്പാറയിലൊക്കെ പോകുമ്പോൾ നോക്കി വരയ്ക്കുന്നതാണ്.
Sketch, sketch book, sketch practice.
കാണാലോ.
കാണാം കാണാം, എനിക്ക് കാണാം.
ഇത് കാലമ്പാറ എന്നുള്ളൊരു വ്യൂ ആണ്.
അനക്കഥ വേടി.
അനക്കെന്ന് വെച്ചാൽ ലൈറ്റ് കിട്ടുന്ന മാതിരിയല്ലേ. ഇത് കാലമ്പാറ എന്നുള്ള.
ഇരട്ടിയല്ലേ അടങ്ങുള്ളൂ.
ഇത് വാട്ടർ കളറാണേ.
അനക്ക് നോക്കരുത്.
ഇല്ല, അനക്കണില്ല. നീ എന്നാ പിടി ചെറുക്ക. കാലമ്പാറ എന്നുള്ള ഒരു വ്യൂ ആണ്. കാലമ്പാറ തന്നെയാണ് അധികവും ഞാൻ വരച്ചിട്ടുള്ളത്. ഇത് വാട്ടർ കളറാണ്. കാലമ്പാറ എന്നുള്ളൊരു വ്യൂ ആണ്. കാണാമോ?
ആ.
കാണാലോ. ഇതും കാലമ്പാറ എന്നുള്ളൊരു വ്യൂ ആണ്. കാലമ്പാറ നമ്മളൊരു മെയിൻ സ്ഥലമാണ്. പോയിരുന്ന് വരയ്ക്കാനൊക്കെ അടിപൊളിയാണ്. ഇപ്പൊ കുറേ അവിടെ പോയി വരച്ചിട്ട്, ഇതൊക്കെ കുറേ മുന്നേ വരച്ചിട്ടുള്ളതാണ്.
നമുക്ക് പോവാം. അയ്യോ, അടുത്ത കണി തിന്നടേ തിന്നടേ തിന്നടേ.
ഇത് വെച്ചിട്ട് വേണമെങ്കിൽ വേറൊരു ദിവസം വലിയ വർക്ക് കാണിച്ചു തരാം, പക്ഷെ നിങ്ങൾക്ക് കാണിച്ചു
വേണ്ട. വേണ്ട, അവർക്ക് ഇത് തന്നെ ബോറടിച്ച്. വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട.
ഇല്ലേ?
ഇല്ല, ഇല്ല, സമയമില്ല.
കുറച്ച് സ്കെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ പോയെന്തോ. അത് അയ്യോ, ഇത് വെട്ടം.
കമഴ്ത്തിപ്പിടി.
അത് നോക്കി വരയ്ക്കുന്ന സംഭവങ്ങളാണ്. മരത്തിലൊരു കുമിളില്ലേ, മരക്കുമിൾ.
മര്യാദയ്ക്ക് പറഞ്ഞാലേ കേൾക്കുള്ളൂ. കുറെ നേരം പിന്നെ കമഴ്ത്തി പിടി കമഴ്ത്തി പിടി നേരെ കാണിക്കുന്ന പ്രശ്നം അവിടെ വെയിലടിക്കുന്നു, അതുകൊണ്ട് കാണാൻ പറ്റില്ല.
ഇത് പെട്ടെന്ന് പെട്ടെന്ന് വരച്ചെടുത്താണ്. വെള്ളത്തിനടിയിൽ ഒരു കുഞ്ഞു കല്ലിന്റെ
തള്ളക്കി വിളിക്കുള്ളൂ, അവർക്ക് മനസ്സിലായില്ല. അത് രണ്ട് കല്ലിന്റെ ഇരുന്നത്.
അച്ഛൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു നീ.
അപ്പോൾ
ഓക്കെ, കഴിഞ്ഞു.
ഇതാണ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തത്. ഓക്കെ, എല്ലാം തീർന്നു.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു വർക്കിൻ്റെ ഒരു പ്രോസസ്സായിട്ട് വരുന്ന സാധനം. അപ്പം നമ്മളെ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. അടുത്തത് വരാൻ പോണതെന്ന് വെച്ചാൽ വര തന്നെയാണ്. ഇന്ന് സ്കെച്ച് കാണിച്ച് അടുത്തത് നമുക്ക് വരയ്ക്കുന്ന വീഡിയോ ചെയ്യാം. അടുത്ത വീഡിയോ ഇട്ട് പാക്കറുത് വരയ്ക്കും. Good bye.
പോകും പാதை ദൂരമേ ആലും കൊഞ്ചം.
ടാറ്റ പറയടാ. ടാ.